ഒന്ന് kozhikode ട്ടേക്ക് കൂടി ഒന്ന് പോകാം. ഇല്ലായ്മകൾക്കിടയിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പുതിയ മെനു നടപ്പാക്കി തുടങ്ങി സ്കൂളുകൾ. വെജ് ബിരിയാണി കഴിച്ച് ഹാപ്പിയായ കുട്ടികളെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. kozhikode പാറോപ്പടി സ്കൂളിൽ സിനോജ് തോമസ് ഉണ്ട്.
സാമ്പത്തികമെന്ന പരിമിതിയെ അതിജീവിച്ചുകൊണ്ട് സർക്കാർ നിർദ്ദേശപ്രകാരം പുതിയ മെനു നടപ്പാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഞാനുള്ളത് പാറോപ്പടി സ്കൂളിലാണ്. ഇന്ന് സ്കൂളിലെ കുട്ടികൾ ആഹാരം കഴിക്കുന്ന സമയത്താണ് ഞങ്ങൾ എത്തിയത്. വെജ് ബിരിയാണി മാത്രമല്ല, എന്തൊക്കെയാ മക്കളുള്ളത്?
തൈരുണ്ട്.
ചമ്മന്തിയില്ലേ?
ഓ, ചമ്മന്തി ഉണ്ട്.
ഇവിടെ ഇതിനു മുൻപ് വേറെ ബിരിയാണി കിട്ടാറുണ്ടായിരുന്നോ?
ഓ, കിട്ടാറുണ്ടായിരുന്നു.
ഏതൊക്കെ ബിരിയാണിയാ?
ചിക്കൻ ബിരിയാണി കിട്ടിയിരുന്നു.
ആ, ചിക്കനൊക്കെ ഉണ്ടല്ലേ?
ഓ.
അതായത് ഈ സ്കൂളിൽ സർക്കാർ നിർദ്ദേശം നൽകുന്നതിന് മുൻപ് തന്നെ പലതരത്തിലുള്ള ആഹാരം നൽകി തുടങ്ങിയിരുന്നു. പക്ഷേ ഇന്ന് സർക്കാരിൻ്റെ പുതിയ മെനു പ്രകാരം ലെമൺ റൈസ് അല്ലെങ്കിൽ വെജ് ഫ്രൈഡ് റൈസ് ആ തരത്തിലുള്ള എന്തെങ്കിലും ബിരിയാണി ഐറ്റംസ് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ 1-ാം തീയതി പാറപ്പടി സ്കൂളിൽ ഈ വെജ് ബിരിയാണി നൽകിയിരിക്കുന്നത്. എല്ലാവരും ആഹാരം കഴിക്കുന്ന തിരക്കിലാണ്. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. സ്കൂളിൽ ആരെങ്കിലും പിറന്നാളുണ്ടെങ്കിൽ, കുട്ടികളെ പിറന്നാളുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവുന്നുണ്ട്.
ചോറാണോ ബിരിയാണിയാണോ ഇഷ്ടം?
ബിരിയാണി.
സൂപ്പർ.
എല്ലാ ദിവസവും വേണോ അങ്ങനെ വെജ് ബിരിയാണി?
അങ്ങനെ വേണ്ട, ആ, അടിപൊളി.
ആഴ്ചയിലൊന്ന് മതി. എങ്ങനെയുണ്ട്? അടിപൊളി. ബിരിയാണി ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
എല്ലാ ദിവസവും ബിരിയാണി വേണോ?
വേണം.
ഏത് ബിരിയാണി വേണ്ടേ?
എങ്ങനെയായാലും മതി.
കുട്ടികൾക്ക് ബിരിയാണിയാണ് ഇഷ്ടം. ഇന്ന് ഏതായാലും വെജ് ബിരിയാണിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രശ്നമുണ്ടല്ലോ, ഏതായാലും സർക്കാർ തരുന്ന പണം തികയില്ല എന്ന് എല്ലാവർക്കും അറിയാം, ഇതിനെങ്ങനെയാണ് അതിജീവിക്കുന്നത്?
സ്കൂളിൽ ഭക്ഷണത്തിന്, ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മുൻകൂട്ടി തന്നെ മെനു അനുസരിച്ച് അല്ലാതെ തന്നെ സ്പെഷ്യൽ ഫുഡുകൾ നമ്മൾ കൊടുത്തു തുടങ്ങിയിരുന്നു. എന്നാൽ പുതിയ മെനു നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളതാണ്. പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾ മറികടക്കും. അത് നടപ്പിലാക്കാൻ തന്നെ ഗവൺമെൻറ് പുതിയ മെനു.
അത് മറികടക്കാനുള്ള പ്രേരണ കുട്ടികളുടെ മുഖമാണ്. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ കുട്ടികളുടെ ആ മുഖവും ചിരിയും ആകാംക്ഷയുണ്ടല്ലോ. കുട്ടികളുടെ റിയാക്ഷൻസ് നല്ല രസമുണ്ടല്ലേ?
അതെ അതെ, ഞങ്ങൾ ഇതേപോലെ മുൻപ് തന്നെ കൊടുത്തിരുന്നു. ഈ വർഷം തന്നെ ഒരു 6-7 പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞു. പായസമായിട്ടും ചിക്കൻ കറിയായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത് ഒന്നും കൂടി ഉഷാറാക്കി കൊടുക്കാൻ ഞങ്ങൾക്കൊരു കുട്ടികളുടെ ആ മുഖം ഞങ്ങളെ അതിന് പ്രേരിപ്പിക്കുന്നുണ്ട്.
സർക്കാർ നൽകുന്ന പണം തികയില്ല. അതുകൊണ്ട് തന്നെ ഈ സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ പണം വാങ്ങിക്കൊണ്ട് സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് എല്ലാ സ്കൂളുകളിലും ഈ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന മെനു നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും ഈ സർക്കാരിൻ്റെ മെനു കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ബിരിയാണിയൊക്കെ തന്നെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വെജ് ബിരിയാണിയൊക്കെ തന്നെ കുട്ടികൾ വളരെ സന്തോഷത്തോടെയാണ് കഴിക്കുന്നത്. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഓളമണയ്ക്കൊപ്പം reporter Sinoj Thomas, in reporter.